ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഗുരുവായൂരൊക്കെ കിട്ടുന്ന പാൽപ്പായസമാണ്. അതിനാവശ്യമായ ഉണങ്ങലരി ഒരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇടുക. ആ അരിക്ക് ആവശ്യമായ വെള്ളം, അതായത് മുങ്ങുന്ന തരത്തിലുള്ള വെള്ളം ചേർക്കുക. അതിലേക്കൊരു കാൽ കപ്പ് പാൽ ചേർത്ത് ഒന്നിളക്കി ഒന്ന് വേവിക്കാൻ വയ്ക്കുക. വേവിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കുക്കർ വിസിലിടാൻ പാടില്ല. ഒന്ന് തിളച്ചതിന് ശേഷം മാത്രം വിസിലിടുക, അല്ലെങ്കിൽ പാൽ പുറത്തേക്ക് തൂവിപ്പോകും. തിളച്ച് വന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ വിസിലിട്ടതിന് ശേഷം 3 വിസിൽ. അപ്പം ഇതിപ്പം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഒരു പിങ്ക് കളറായി വന്നിട്ടുള്ളത് കാണാം. അതിലേക്ക് ഒരു കപ്പ് പാൽ ചേർത്ത് നല്ലതുപോലെ ഇളക്കുക.
നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒന്ന് കുക്കായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ ഒരു കാൽ കപ്പ് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. നല്ലതുപോലെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാരയും ചേർത്ത് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ നമുക്ക് ഈ പഞ്ചസാര ഒന്ന് മെൽട്ടായി കിട്ടുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം ഒന്നുകൂടിയും തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് നെയ്യും ചേർത്ത് നമുക്ക് ഓഫ് ചെയ്യാം. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഇതൊരു ഏകാദശിക്ക് നിവേദ്യമായിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ അതിൽ ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ചേർക്കുന്നില്ല. നമ്മൾ വീട്ടിലാവശ്യത്തിന് ഉണ്ടാക്കുമ്പോൾ നമുക്കിതൊക്കെ ചേർക്കാം.